പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. വളരെ ബഹുമാനപ്പെട്ട എതിർ സംവാദകൻ രാജേഷ് കാട്ടാക്കട, മോഡറേറ്ററായിട്ടിരിക്കുന്ന ബ്രദർ ഡൈനോ, ബഹുമാന്യ ശ്രോതാക്കൾ എല്ലാവർക്കും വന്ദനങ്ങളെ അറിയിക്കുന്നു. നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം യേശുവിന്റെ പിതാവ് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണോ എന്നുള്ള ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചകൾ സംവാദങ്ങൾ കൊണ്ടും ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആളുകൾ കുറെ കൂടെ താല്പര്യപൂർവം ദൈവശാസ്ത്രം പഠിക്കാൻ അവരെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ആ ഒരു ലക്ഷ്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. കാരണം വളരെ വ്യാപകമായി ഇന്ന് ആളുകൾ ദൈവശാസ്ത്ര താല്പര്യമുള്ളവരും വളരെയധികം പഠിക്കുകയും ഒരുപാട് ആഴങ്ങളിലേക്കൊക്കെ ആളുകൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ രൂപത്തിലുള്ള ചർച്ചകളുടെയൊക്കെ ഉദ്ദേശം തന്നെ പൂർത്തിയായതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ ഉദ്ദേശം പൂർത്തിയായതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, അതുകൊണ്ട് യഹോവ വിഷയത്തിൽ ഇനി ഫർദർ ഒരു ഡിബേറ്റിനൊന്നും ആവശ്യമുണ്ടെന്ന് തന്നെ തോന്നുന്നില്ല. കാരണം അതുപോലെ ജനങ്ങളിലേക്ക് വ്യാപകമായി ഈ ഒരു ചർച്ചാ വിഷയം എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ദൈവമായ യഹോവ എന്ന് പറയുമ്പോൾ തന്നെ യേശുക്രിസ്തുവിനെ ലോകരക്ഷകനായിട്ട് അല്ലെങ്കിൽ വിശ്വത്തിന്റെ അധിപതിയായിട്ട് അവതരിപ്പിക്കുകയാണ്. ഇപ്പൊ എബ്രായ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ എബ്രായ ലേഖനം ആരംഭത്തിൽ തന്നെ സകല സൃഷ്ടിയെയും വഹിക്കുന്ന ഒരു പുത്രനെ നമുക്ക് കാണാൻ സാധിക്കും. സകല സൃഷ്ടിയെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്ന പുത്രൻ എന്നുള്ള ഒരു പ്രസ്താവന. അപ്പോൾ ഈ സമസ്ത പ്രപഞ്ചത്തെയും വഹിക്കുന്ന, മുഴു പ്രപഞ്ചത്തിന്റെയും ആധാരമായിരിക്കുന്ന ഒരു പുത്രൻ, ആ പുത്രന്റെ പിതാവ്, അങ്ങനെ ഒരു വിശ്വദൈവ സങ്കല്പമാണ് ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ കാണുന്നത്. എന്നാൽ പഴയ നിയമത്തിൽ ഇസ്രായേലിൻ്റെത് കാണുന്നത് തികച്ചും ഒരു ഗോത്ര ദൈവത്തെയാണ്. ഇസ്രായേൽ എന്ന ഗോത്രത്തിന്റെ ദൈവം, മാനുഷികമായ എല്ലാ ചപലതകളോടും കൂടിയ ഒരു ദൈവം. നിങ്ങൾക്ക് പഴയ നിയമ പുറങ്ങളിൽ വായിക്കുമ്പോൾ ഇസ്രായേലിനോട് കൂടെ യുദ്ധം ചെയ്യാൻ പോവുകയും പെട്ടെന്ന് കോപിക്കുകയും പിണങ്ങുകയും അസൂയപ്പെടുകയും മത്സരിക്കുകയും മല്ലുപിടിക്കുകയും ആ രീതിയിൽ കേവലം ഒരു മനുഷ്യ സഹജമായ എല്ലാ ചപലതകളോടും കൂടെ വർത്തിക്കുന്ന, ചിലപ്പോൾ ഭയപ്പെടുകയും ചിലപ്പോൾ തോറ്റുപോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗോത്ര ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. അരിശം വരുമ്പോൾ തുണി ഉയർത്തി കാണിക്കുന്നു, മലം വാരി എറിയുന്നു. ഈ രീതി നമ്മൾ കേരളത്തിലെ ഈ പഴയ നാട്ടുഗ്രാമങ്ങളിൽ കുട്ടിച്ചാത്തൻ എന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇപ്പൊ കുട്ടിച്ചാത്തൻ സേവ, കുട്ടിച്ചാത്തൻ ബാധ, ചാത്തനേറ്. അപ്പൊ ഈ കുട്ടിച്ചാത്തനെ സേവിക്കുന്നവർക്ക് ചെറിയ ചെറിയ നേട്ടങ്ങളുണ്ടാകും. കുട്ടിച്ചാത്തന്റെ ഉപദ്രവം പലപ്പോഴും ഇതുപോലെ മലം വാരിയേറ്, കല്ലേറ് ഇതൊക്കെയാണ്. അതുപോലെ കുട്ടിച്ചാത്തനെ പ്രസാദിപ്പിക്കാൻ കള്ള് വെച്ചുള്ള പൂജകള്, മദ്യം വെച്ചുള്ള പൂജകള് നമുക്ക് കാണാൻ പറ്റും. മദ്യം വെച്ചുള്ള ആ പൂജകള്, അതുപോലെ ഇറച്ചി ഇറച്ചി വെച്ചുള്ള പൂജകൾ, ഇതൊക്കെയാണ് നാട്ടിടവഴികളിൽ നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളത്. നമ്മൾ ബൈബിൾ വായിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ രീതിയിൽ ഇറച്ചി കൊണ്ട് അല്ലെങ്കിൽ മാംസം വെച്ച് ആ, ഹോമിക്കുന്ന മാംസം ഉരുകുമ്പോൾ മേധസ് ദഹിപ്പിക്കുന്ന മണം യഹോവയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കാണുന്നുണ്ട്. യഹോവ മണത്തു, യഹോവ അത് അതിൽ പ്രസാദിച്ചു. അതുപോലെ എല്ലാ യാഗങ്ങളിലും കാൽഹീൻ മദ്യം അദ്ദേഹത്തിന് നിർബന്ധമാണ്. ഒന്നര ലിറ്റർ മദ്യം അദ്ദേഹത്തിന് നേദിക്കണം. അപ്പൊ മദ്യം നേദിക്കണം എന്നാവശ്യപ്പെടുന്ന, അതുപോലെ ഇറച്ചി കരിയുന്ന മണം ഇഷ്ടപ്പെടുന്ന ഒരു തികച്ചും ഒരു പ്രാകൃതമായ ഒരു ഗോത്രീയമായ ഒരു ദേവസങ്കല്പമാണ് നമ്മൾ ബൈബിൾ പുറങ്ങളിൽ കാണുന്നത്. ഇത് സൗകര്യപൂർവ്വം മറച്ചു വെച്ചിട്ട്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊന്നും അല്ല എന്ന് വിസ്മരിച്ചിട്ട് വെറുതെ യഹോവ എന്ന് പറഞ്ഞൊരു ദൈവമുണ്ടെന്നും ആ ദൈവമാണ് യേശുവിന്റെ പിതാവെന്നും ആരോപിക്കുകയാണ്. ഇവിടെ ഇന്ന് എന്നാ കേരളത്തിലെ പെന്തക്കോസ്തൽ സഭകളുടെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്തിൽ, അവരുടെ രജിസ്റ്റേർഡ് ഡോക്യുമെന്റിൽ അവിടെയൊന്നും യഹോവയാണ് തങ്ങളുടെ ദൈവം എന്ന് അവർ രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് തികച്ചും അവകാശവാദമാണ്. ഇതാരും ആരും പുറത്തു പറയുന്നില്ല. കേരളത്തിലെ പരമ്പരാഗതമായ അപ്പോസ്തോലിക സഭകൾ, Orthodox സഭയായാലും കത്തോലിക്ക സഭയായാലും അവരുടെ ആരാധനകളിൽ ഒരിടത്തും ഈ യഹോവ എന്ന പേര് ഉപയോഗിക്കുകയോ യഹോവയെ ആരാധിക്കുകയോ ചെയ്യുന്നില്ല. അത് ഇസ്രായേലിന്റെ ദൈവമായിട്ടാണ് നമ്മൾ ബൈബിളിൽ കാണുന്നത്. ഇസ്രായേലിന്റെ ദൈവമായ അവരുടെ യുദ്ധങ്ങളും അവരുടെ മത്സരങ്ങളിലും നായകനായി സ്ഥാനം വഹിച്ചിരുന്ന ഈ യഹോവ ബൈബിൾ ഒന്നായി ലഭിച്ചതുകൊണ്ട്, അത് പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന് ശേഷം അച്ചടി വിദ്യയൊക്കെ വന്നതിന് ശേഷമാണ് ഈ പഴയ നിയമം പുതിയ നിയമം ഒരുമിച്ച് ചേർത്ത് ഒറ്റ പുസ്തകമാക്കി വെച്ചത്. ആ ഒറ്റ പുസ്തകത്തിന്റെ ആഗമനത്തോടു കൂടിയാണ് ഈ തെറ്റിദ്ധാരണ ആളുകൾക്ക് വന്നിട്ടുള്ളത്. ഒരു പുസ്തകം എന്നുള്ള ആ ഒരു സങ്കല്പം, അതിനു മുമ്പ് ഇത് രണ്ടായിട്ടായിരുന്നത്. കോഴിത്തുണിക്കണ്ടം പഴയ തുണിക്കഷ്ണത്തോട് ചേർത്ത് തുന്നരുതെന്ന് യേശുക്രിസ്തു വ്യക്തമായ ഒരു വാണിങ് കൊടുത്തതാണ്. അപ്പൊ ഈ പുതിയ തുണിക്കഷ്ണം പഴയ തുണിക്കഷ്ണവുമായിട്ട് ചേർത്ത് തുന്നിയത് നിമിത്തം ഉണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണകളാണ്, സംശയങ്ങളാണ് നമ്മളെ ബാധിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള ആ രൂപത്തിൽ ഉള്ള ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ഇവിടെ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് ഈ യഹോവയെ ഈ രൂപത്തിൽ, അതായത് കേരളത്തിലെ ഒരു കുട്ടിച്ചാത്തൻ സേവ നടത്തുന്ന കുട്ടിച്ചാത്തൻ മഠത്തിലെ ഒരു ചാത്തന്റെ എല്ലാ സ്വഭാവങ്ങളുമുള്ള ഒരു ദൈവമാണെന്നിരിക്കെ അതങ്ങനെയല്ല, വളരെ വലിയൊരു ദൈവം, യേശുക്രിസ്തുവിന്റെ പിതാവൊക്കെ ആകാനുള്ള യോഗ്യതയുള്ള ദൈവമാണെന്ന് ഒളിച്ചു കടത്തുന്ന ഒരു സ്വഭാവമാണ്. എന്നാൽ സത്യസന്ധതയോടെ തുറന്ന മനസ്സോടെ പുസ്തകം നമ്മൾ വായിച്ചാൽ നമുക്കത് അങ്ങനെയല്ല എന്ന് ഏതൊരു കൊച്ചു കുട്ടിക്കും മനസ്സിലാകും. പിന്നെ നെയിം വെച്ചുള്ള ചില വേർഡ് പ്ലേ ഉണ്ട്, പേരുകൾ വെച്ച്. അത് ബൈബിളിൽ വളരെ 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 വൈകല്യങ്ങളുണ്ട്. ആഹ് എബ്രായ ഭാഷ, നഷ്ടപ്പെട്ട ഭാഷ, ലിപികള്, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വേർഡ് പ്ലേ നടത്താതിരിക്കുക, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു പേര് കാണുന്നു, അവിടെ തോമസ് എന്ന് പേര് കാണുന്നു, ഇവിടെ തോമസ് എന്ന് പേര് കാണുന്നു, അപ്പൊ ആ തോമസ് തന്നെയായിരിക്കും ഈ തോമസ്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ്. ഇപ്പൊ ഒരാളുടെ പിതാവ് ആരാണ്? ഇന്നിപ്പോ ആധുനിക ലോകം പിതാവാണോ എന്നറിയാൻ ഡി എൻ എ പരിശോധന നടത്താറുണ്ട്. ഡി എൻ എ പരിശോധന. അപ്പൊ യേശുവിന്റെ പിതാവ് ഈ ഇസ്രായേലിന്റെ ദൈവമായി നമ്മൾ പഴയ നിയമത്തിൽ കാണുന്ന യഹോവയാണോ എന്നറിയാൻ ഒരു ഡി എൻ എ പരിശോധന നടത്താൻ ഞാനും ആ, തുനിയുകയാണ്. ഇപ്പൊ ഡി എൻ എ പരിശോധന നടത്തുമ്പോൾ ആദ്യം ഡി ആണ്. ഡി എന്ന് പറയുമ്പോൾ ഡ്രീംസ് ആൻഡ് ഡിക്ലറേഷൻസ് ആണ് ഞാൻ നോക്കുന്നത്. ഡ്രീംസ് എന്ത്, ഏത് ഡെസ്റ്റിനിയിലേക്കാണ് യേശു ഡ്രീം ചെയ്യുന്നത്? പിതാവെ, ഞാനും നീയും ഒന്നായിരിക്കുന്ന പോലെ ഇവരും നമ്മിൽ ഒന്നായി തീരണം, ഐക്യതയിൽ തികഞ്ഞവരായി തീരണം. അപ്പൊ മുഴുവൻ മനുഷ്യവർഗത്തെയും ഒന്നാക്കി തീർക്കുന്ന, സ്നേഹം കൊണ്ട് അവരെ നിറയ്ക്കുന്ന ഒരു സമീപനമാണ് യേശു കർത്താവിന്റെ സ്വപ്നം. സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലും ദൈവഹിതം നടക്കണം, അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഇതാണ് നമ്മൾ യേശുവിന്റെ ഒരു ഡ്രീമായിട്ട്, യേശു ചൂണ്ടിക്കാണിക്കുന്ന ഡെസ്റ്റിനി ആയിട്ട്. പിന്നെ യേശുവിന്റെ പ്രഖ്യാപനങ്ങൾ, ഞാൻ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുക്കിലേക്ക് വരുന്ന ഡിക്ലറേഷൻസ്, ഇതെല്ലാം നമ്മൾ കാണുന്നത്. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അപ്പൊ തന്നെ യഹോവ കൂരിരുളിൽ ഇരിക്കുകയാണ്. യേശു പറയാണ് ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. യേശുവിന്റെ പ്രകാശത്തിന്റെ രാജ്യമാണ്. ഇപ്പൊ ഈ രീതി നമ്മൾ ഡി എന്ന് ഉള്ള പരിശോധിക്കുമ്പോ ഈ ഡെസ്റ്റിനി, ഡ്രീംസ്, ഡിക്ലറേഷൻസ് ഇതെല്ലാം നമ്മൾ നോക്കുമ്പോ ഈ യഹോവയുമായി നേരെ കോൺട്രാസ്റ്റിലാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് പരിശോധിച്ച് നോക്കണം. യേശുക്രിസ്തു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു തന്നെ ആ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്ന്. പക്ഷെ യഹോവയെ സംബന്ധിച്ച് യഹോവയ്ക്ക് സകല ജാതികളോടും വെറുപ്പും പകയും ക്രോധവുമുണ്ട്. യെശയ്യാ മുപ്പത്തിനാല് രണ്ടിലതാ പറയുന്നത്, അവന് സകല ജാതികളുടെയും സൈന്യത്തോട് പകയുണ്ട്. അവരെ ശപഥാർപ്പിതമായി കുലക്കേൽപ്പിച്ചിരിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെ സൈന്യങ്ങളെ കൊന്നുകളയണമെന്നാണ് യഹോവയുടെ ആഗ്രഹം. അതാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഘടിതമായിട്ട് നിൽക്കുന്ന, എല്ലാവർക്കും എതിരായിട്ട് നിൽക്കുമ്പോൾ എല്ലാവരെയും സ്നേഹിക്കുന്ന സാർവലൗകിക സ്വഭാവമുള്ള ഒരു പിതാവായ ദൈവത്തെ, ദുഷ്ടരുടെയും നീതിമാന്മാരുടെ മേലും മഞ്ഞും മഴയും അയക്കുന്ന സ്നേഹവാനായ ദൈവത്തെക്കുറിച്ചാണ് യേശു കർത്താവ് പറയുന്നത്. അതാണ് ഞാൻ ഡി. പിന്നെയുള്ളത് നേച്ചർ, ഡി എൻ എയിലെ ഡി കഴിഞ്ഞ എൻ ആണ്, നേച്ചർ ആൻഡ് നരേഷൻസ്. യേശുവിന്റെ സ്വഭാവം, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ അടുക്കൽ വന്ന് എന്നോട് പഠിപ്പീൻ. നമ്മൾ പഴയ നിയമത്തിൽ യഹോവയുടെ സ്വഭാവം കാണുമ്പോൾ ആ രീതിയിലുള്ള ശാന്തശീലനോ വിനീത ഹൃദയനോ അല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ക്രോധവും കോപവും നിറഞ്ഞു നിൽക്കുന്ന ക്ഷിപ്രകോപിയായ, അസൂയാലുവായ, ശിക്ഷിക്കാൻ ഓങ്ങി നിൽക്കുന്ന, ഞാൻ കൊല്ലുന്നു എന്ന് അട്ടഹസിക്കുന്ന ആ രൂപത്തിലുള്ള ഒരു ദൈവത്തെ കാണുന്നത്. ഇവിടെ നമ്മൾ കാണുമ്പോൾ യേശു കർത്താവിന്റെ നേച്ചർ, അതുപോലെ നരേഷൻസ് നരേഷൻസ് യേശു നൽകുന്ന ഒരുപാട് നരേഷൻസ് ഉണ്ട്. ദൈവത്തെ പറ്റി, ദൈവരാജ്യത്തെ പറ്റി, ദൈവസ്നേഹത്തെ പറ്റി ഒക്കെ നൽകുന്ന നരേഷൻസ് അതൊരിക്കലും നമ്മൾ ഈ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുമായിട്ട് ഒത്തുപോകുന്നതല്ല, മറിച്ച് ഘടകവിരുദ്ധമായ നരേഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ആ അതിനകത്ത് കാത്തിരിക്കുന്ന പിതാവ്, സ്നേഹത്തോടെ ആലിംഗനം ചെയ്യുന്ന പിതാവ്, ഓടിയെത്തുന്ന പിതാവ്, മൂർധാവിൽ ചുംബിക്കുന്ന സ്നേഹധനായ പിതാവ്, ഈ രൂപത്തിൽ സ്നേഹത്തിന്റെ പാരമ്യം, അത് അൾട്ടിമേറ്റ് ലവ് ആണ് നമ്മൾ കാണുന്നത്. പിന്നീട് യേശുക്രിസ്തുവിന്റെ ശിഷ്യനായ പൗലോസ് ശ്ലീഹ സ്നേഹത്തെക്കുറിച്ച് കൊരിന്ത്യർ ലേഖനത്തിൽ ഒരു അധ്യായം എഴുതുമ്പോൾ സ്നേഹം ഒരു നാളും ഉതിർന്നു പോവുകയില്ല എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. ഒരു നാളും ഉതിർന്നു പോകാത്ത ആ സ്നേഹത്തിന്റെ ഉടയവനെ ഈ പഴയ നിയമത്തിൽ ഇപ്പം അദ്ദേഹം പറയുകയാണ്, ആ, സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു, സ്നേഹം സ്പർദ്ധിക്കുന്നില്ല. പഴയ നിയമത്തിൽ മലയുടെ മുകളിൽ വെച്ച് ദീർഘക്ഷമയുള്ള ദൈവമാണെന്ന് പറയുകയും മലയിൽ നിന്ന് മോശ താഴെ ഇറങ്ങി വരുമ്പോ അവിടെ കാളക്കുട്ടിയെ ഉണ്ടാക്കിയ ആളുകളെ കാണുമ്പോൾ മൂവായിരം പേരെ വെട്ടിക്കൊല്ലുകയാണ് തൽക്ഷണം. മൂവായിരം പേരെ വെട്ടിക്കൊല്ലുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പം ആ കൊന്ന ആളുകൾക്ക് ഒരു റിവാർഡായിട്ട്, ആ കൊലപാതകം ചെയ്തതിന്, സഹോദരങ്ങളായ മൂവായിരം പേരെ കൊന്നതിന്റെ റിവാർഡായിട്ടാണ് പൗരോഹിത്യം കൊടുക്കുന്ന ലേവ്യ ഗോത്രത്തിന്. അങ്ങനെയാണ് ലേവ്യ പൗരോഹിത്യം നിലവിൽ വരുന്നത്. അപ്പൊ ഇസ്രായേലിന്റെ പൗരോഹിത്യം നിലവിൽ വരുന്നത് തന്നെ കൊലപാതകത്താലാണ്. അതുകൊണ്ട് യഹൂദ മത സംവിധാനത്തെ നോക്കി യേശു കർത്താവ് പറയുന്നു, നിങ്ങളുടെ പിതാവ് കൊലപാതകനാണ്, അവൻ ആദ്യം മുതൽ കൊലപാതകനാണ്. അതിന് നിങ്ങളുടെ ഈ മത സംവിധാനം ആരംഭിക്കുന്നത് മുതൽ, യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം എട്ടാം അധ്യായമാണ്, ആദ്യം മുതൽ അവൻ കൊലപാതകനാണ്. അതുപോലെ തന്നെ മോഷണത്തെ പറ്റിയും ചൂഷണത്തെ പറ്റിയും യേശു കർത്താവ് പറയുന്നുണ്ട്, കൊള്ളയടിക്കുന്നതിനെ കുറിച്ച്.
അറുപ്പാനും മുടിപ്പാനും മോഷ്ടിപ്പാനുമാണ് വരുന്നത്. എനിക്ക് മുമ്പേ വന്നവരൊക്കെ കള്ളന്മാരും കവർച്ചക്കാരുമാണ്. നമുക്ക് കാണാം പഴയ നിയമത്തിന്റെ പുറങ്ങളിൽ യഹോവയുടെ നാമത്തിൽ അവർ പ്രാർത്ഥിച്ചിട്ട് അനേക സ്ത്രീകളെ മാനഭംഗപ്പെടുത്താനും ഗ്രാമങ്ങളെ കൊള്ളയടിക്കാനും കൃഷിസ്ഥലങ്ങൾ തീവച്ച് നശിപ്പിക്കാനും ഒക്കെ പോകുന്നതും അത് നടന്നു കഴിയുമ്പോൾ യഹോവ വിജയം നൽകിയെന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നതും. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിൽ നിന്ന് കള്ളന്മാർ കേരളത്തിലെ ഗ്രാമങ്ങളിൽ കൊള്ളയ്ക്കും കൊള്ളിവെപ്പിനും പോരുന്നതിന് മുമ്പ് അവിടുത്തെ അവരുടെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് പോലെ ഇസ്രായേൽക്കാർ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ നമ്മളിവിടെ കാണുന്നത് പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദ്വേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല. ഞാന് അസൂയാലുവായ ദൈവമാണെന്ന് യഹോവ പറയുകയാണ്. പക്ഷേ പൗലോസ് പറയുകയാണ് സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല. ദൈവം സ്നേഹമാകുന്നു എന്നാണ് യോഹന്നാൻ ശ്ലീഹ രേഖപ്പെടുത്തിയത്. ആ സ്നേഹമായ ദൈവത്തിന്റെ പുത്രനാണ്, എംബോഡിമെന്റ് ആണ് ദൈവിക സ്നേഹം മേരിതൻ സുതനായി എന്ന് നമ്മൾ പാട്ട് കേട്ടിട്ടുണ്ട്. അത് തന്നെ ആ ദൈവസ്നേഹത്തിന്റെ എംബോഡിമെന്റ് ആണ്. സ്നേഹം മാംസം ധരിച്ചതാണ് ക്രിസ്തു. ആ ക്രിസ്തുവിന്റെ പിതാവായിരിക്കാൻ ഈ പഴയ നിയമത്തിന്റെ പുറങ്ങളിൽ കാണുന്ന ഈ യഹോവയ്ക്ക് യാതൊരു യോഗ്യതയുമില്ല, അർഹതയുമില്ല. ഡി എൻ എ പരിശോധനയിൽ ഹീസ് ഔട്ട്. എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകയില്ല. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകയില്ല. ഉതിർന്നു പോകുന്നുണ്ട്, അത് വരങ്ങളാണ്. വരങ്ങൾ ഉതിർന്നു പോകും, വരങ്ങൾ ഇല്ലാതെയാകും. പക്ഷെ സ്നേഹം അതൊരിക്കലും ഇല്ലാതെയാകുന്നില്ല. ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹമായ ദൈവത്തിന്റെ പുത്രനാണ് യേശു കർത്താവ്. അതാണ് ക്രിസ്തീയ വിശ്വാസം. മറിച്ച് യുദ്ധങ്ങളിൽ ഏർപ്പെടുകയും മറ്റുള്ളവരുടെ പകയും വെറുപ്പും കാത്തു സൂക്ഷിക്കുകയും ഒരു ഗോത്രദൈവം മാത്രമായിരിക്കുകയും ചെയ്യുന്ന ഈ യഹോവയെ യേശുവിന്റെ ദൈവമായിട്ട് അവതരിപ്പിക്കാൻ, അവരോധിക്കാൻ ശ്രമിക്കുന്നത് അത്യന്തം അപരാധമാണ്, അത് അധിക്ഷേപാർഹമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഡി എൻ എ പരിശോധന നമ്മൾ പറഞ്ഞു. ആദ്യം ഞാൻ ഡ്രീംസ് ഡെസ്റ്റിനി ഡിക്ലറേഷൻ പറഞ്ഞു, പിന്നെ ഇപ്പൊ നേച്ചർ ആൻഡ് നരേഷൻസ് നോക്കി. മൂന്നാമത് എ ഡി എൻ എ പറയുമ്പോൾ ആറ്റിറ്റ്യൂഡ്സ് ആൻഡ് അഫെക്ഷൻസ് ആണ്. എന്തായിരുന്നു യേശുക്രിസ്തുവിന്റെ മനോഭാവം? യേശുക്രിസ്തുവിന് കുഷ്ഠരോഗികളോട്, പാപികളോട്, മറ്റ് ഔട്ട്കാസ്റ്റ് ആയിട്ടുള്ള ആളുകളോടുള്ള മനോഭാവം, യഹോവയ്ക്കുള്ള മനോഭാവം എന്താണ്? മുടന്തർ, കുരുടർ, ചെകിടർ, ഊമർ, ബധിരർ തുടങ്ങിയ അംഗവൈകല്യമുള്ളവർ, പതിമൂക്കൻ, അധികാംഗൻ, എന്നൊക്കെ പറഞ്ഞ് യഹോവ ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരൊന്നും യഹോവയുടെ സന്നിധിയിൽ കടപ്പാൻ യോഗ്യതയുള്ളവരല്ല, വന്നു പോകരുതെന്നാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനെയുള്ളവരല്ല അടക്കം ചുങ്കക്കാർ, വേശ്യമാർ, പാപികൾ, ഇവരുടെയൊക്കെ സ്നേഹിതനായി യേശു എണ്ണപ്പെട്ടു. യേശു അവരോടൊക്കെ ചേർന്ന് നടന്നു. ഇത് യഹോവയുടെ ആറ്റിറ്റ്യൂഡിന് വിരോധമാണ്. ക്രിസ്തുവിലുള്ള ഈ മനോഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അപ്പൊ പാപികളെ സ്നേഹിക്കുന്ന, പാപികളെ ഉൾക്കൊള്ളുന്ന ഈ പുത്രനെ നമുക്ക് കാണാൻ പറ്റും. ചില ആളുകൾ ക്ലബ് ഹൗസ് ചർച്ചയ്ക്കകത്ത് പറഞ്ഞു, അപ്പൻ അങ്ങനെയാണെങ്കിലും പുത്രൻ ഇങ്ങനെയാണ്. പക്ഷേ യേശുവിന്റെ പിതാവ് അങ്ങനെയല്ലെന്ന് യേശു പറയുന്നുണ്ട്. ഒരു തെമ്മാടിയായ അപ്പന് ജനിച്ച ഉത്തമനായ പുത്രൻ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണാൻ മദ്യപാനിയായ, റൗഡിയായ, തെമ്മാടിയായ ചില ആളുകൾക്ക് നല്ല ഉത്തമ പൗരന്മാരായ മക്കൾ ജനിക്കുന്നു. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് പലരും ഇങ്ങനെ പറയുന്നത്. പക്ഷെ യേശു ക്രിസ്തു തന്റെ പിതാവിനെ എൻഡോഴ്സ് ചെയ്യുന്നത്, എൻ്റെ പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ എനിക്ക് സ്വയമേ ഒന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നത്. എൻ്റെ പിതാവിന്റെ പ്രവൃത്തികളൊക്കെ ഞാൻ ചെയ്യുന്നു. വീണ്ടും യേശു കർത്താവ് പറയുന്നത്, എൻ്റെ പിതാവ് പറ സംസാരിക്കുന്നതല്ലാതെ ഞാൻ മറ്റൊന്നും സംസാരിക്കുന്നില്ല, അവനോട് കേൾക്കുന്നതാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരേ ആശയമുള്ളവരാണ്, ഐക്യതയുള്ളവരാണ്, അവർ തമ്മിൽ യാതൊരു ഭേദങ്ങളുമില്ലെന്നാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ നാല് അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അത് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ യേശുക്രിസ്തു വ്യക്തമാക്കുന്ന കാര്യമാണ്. അപ്പൊ ഇത്രയും കൃത്യമായിട്ട് യേശുവിന്റെ പ്രബോധനങ്ങൾ നമ്മുടെ മുമ്പിൽ ശക്തിയായിട്ട് നിൽക്കുമ്പോൾ ആ പ്രബോധനങ്ങളിൽ നോക്കി യേശുവിന്റെ പ്രബോധനങ്ങളിലൂടെ നമ്മൾ ഒരു സ്വർഗസ്ഥ പിതാവിന്റെ ചിത്രം മനസ്സിൽ വരച്ചിട്ട് നമ്മൾ പഴയ നിയമത്തിന്റെ പുറങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ തല കുലുക്കിക്കൊണ്ടേയിരിക്കും. സ്വതന്ത്രമായി ചിന്തിക്കുന്ന, നീതിപൂർവമായി വിധിക്കുന്ന ഏതൊരു അനുവാചകനും പുതിയ നിയമത്തിന്റെ പുറങ്ങളിൽ യേശുക്രിസ്തു പരിചയപ്പെടുത്തുന്ന സ്വർഗീയ പിതാവ് സൽഗുണപൂർണനാണെന്നാണ് യേശു പറയുന്നത്. ഈ സൽഗുണപൂർണനായ സർവകൃപാലുവാണ് ഈ പിതാവെന്നാണ് പൗലോസ് ശ്ലീഹ രണ്ട് കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നത്. അപ്പൊ സർവകൃപാലുവായ, ഓംനി ബെനവലന്റായ, സ്നേഹസ്വരൂപനായ, സൽഗുണപൂർണനായ, സർവശക്തനായ ആ പിതാവിനെ പഴയ നിയമത്തിന്റെ ഗോത്രീയ സംഘർഷണ സംഘർഷങ്ങളിലെ പങ്കുകാരനായിരിക്കുന്ന യഹോവയിൽ ദർശിക്കുവാൻ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിക്കും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് യഹോവയെ ഒരു ക്രൈസ്തവ സഭയും ആരാധിക്കാത്തത്, യഹോവയെ അവരുടെ ദൈവമെന്ന് അവർ പ്രഖ്യാപിക്കാത്തത്. സ്വകാര്യമായി ചിലരൊക്കെ യഹോവയെ ആരാധിക്കുകയും പാടുകയും പാട്ടെഴുതുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിനെ നിരോധിച്ചുകൊണ്ട് രണ്ടായിരത്തി എട്ടിൽ കത്തോലിക്ക സഭ തന്നെ രേഖ പുറത്തിറക്കേണ്ടി വന്നതും അതുകൊണ്ടാണ്, ഇതേ കാരണത്താലാണ്. സ്വകാര്യമായി പെന്തക്കോസ്തുകാർ അവരുടെ ആരാധനകളിൽ യഹോവയെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നുണ്ടെങ്കിലും ഈവൻ ഈ സെക്ടേറിയൻസിന്റെ പോലും സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്തുകളിൽ ഇദ്ദേഹത്തിന് സ്ഥാനം പിടിക്കാനും കഴിയുന്നില്ല. പിന്നെ യേശുക്രിസ്തു യഹോവയുടെ നാമം ഉന്നതമാണ് എന്ന് പഴയ നിയമത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും പുതിയ നിയമം വ്യക്തമായി പറയുന്നു, വിളിക്കപ്പെടുന്ന എല്ലാ നാമത്തിനും മീതെ ഉന്നതമായ നാമം യേശുവിന്റെ നാമമാണ്. അപ്പൊ യഹോവ പിതാവാണെങ്കിൽ ആ പിതാവിന്റെ നാമത്തെക്കാളും ഉന്നതമായ നാമം യേശുവിന്റെ നാമം എന്ന് വരുമ്പോ ആ യേശുവിന്റെ നാമം യഹോവയുടെ നാമമാണെന്നൊക്കെ തെളിയിക്കാൻ ധാരാളം പേപ്പറുകൾ വേണ്ടിവരും, ഒരുപാട് അധ്വാനം വേണ്ടിവരും. യേശു എന്ന നാമമാണ് മനുഷ്യരുടെ ഇടയിൽ വിളിക്കപ്പെടുന്ന നാമങ്ങളിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ളതെന്ന് ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഉന്നതമായ ആ നാമം യേശുക്രിസ്തുവിന്റെ നാമമാണ്. യേശുക്രിസ്തുവിന്റെ പിതാവ് ആരാലും കേൾക്കപ്പെടാത്ത, ആരാലും അറിയപ്പെടാത്ത, ആരാലും ദർശിക്കപ്പെടാത്ത ഒരു ദൈവമാണ്. വളരെ വ്യക്തമായി ഒന്ന് യോഹന്നാൻ ഒന്ന് പതിനെട്ടിൽ പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, അവന്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. പഴയ നിയമത്തിലെ യഹോവയാകട്ടെ പലരും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണുകയും കാണപ്പെടുകയും കേൾക്കപ്പെടുകയും ചെയ്ത പഴയ നിയമപുറങ്ങളിലെ യഹോവയല്ല യേശുക്രിസ്തുവിന്റെ ആരാലും കാണപ്പെടുകയോ കേൾക്കപ്പെടുകയോ ചെയ്യാത്ത സ്നേഹസ്വരൂപനായ സർവകൃപാലുവായ സൽഗുണപൂർണനായ ആ പിതാവെന്ന് വളരെ വ്യക്തമാണ്. Thank you for listening. May God bless you.